ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബേക്ക് ചെയ്യാതെ ബ്രൗണി കേക്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യണത്. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് ഇത് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് ക്രീമുമായിട്ടുള്ള ബിസ്ക്കറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അതൊരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. അതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരികളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ കുറച്ച് പിസ്തയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുത്തി പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ട് നൈസാക്കിയിട്ട് പൊടിക്കേണ്ട, ഇതേപോലെ ഒന്ന് കുത്തി പൊടിച്ചെടുത്താൽ മതി. ഇനി വേണ്ടത് ഡാർക്ക് കോമ്പൗണ്ടാണ്. അത് ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു കപ്പ് എടുക്കാം. ഞാനിതേപോലെ കത്തി കൊണ്ട് ചീകിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഡാർക്ക് കോമ്പൗണ്ട് കേക്ക് മെറ്റീരിയൽ വിൽക്കണ കടയിൽ വാങ്ങിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇത് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 1/4 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി മെൽറ്റാക്കിയിട്ടെടുക്കാം. ഇപ്പം നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബട്ടറെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇത് ഈ ചൂട്ടോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ബിസ്ക്കറ്റ് പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടത് നമ്മളിവിടെ നട്ട്സ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ബാക്കി വയ്ക്കാൻ ലാസ്റ്റ് മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതെല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതേപോലെ ഇത് ഇവിടെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇത് സെറ്റ് ചെയ്യണ പാത്രത്തിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. അതിൽ കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബട്ടർ പേപ്പർ വെച്ച പാത്രത്തിലേക്ക് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് ലെവലാക്കിയിട്ടെടുക്കാം. നന്നായി പ്രസ് ചെയ്ത് ഇത് ലെവലാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് സെറ്റാവാൻ വേണ്ടി ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4-5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ നന്നായി സെറ്റായി കിട്ടും. അപ്പോൾ നമുക്ക് ഇനി ഇത് പുറത്തേക്ക് എടുക്കാം. ഇതിനി ബട്ടർ പേപ്പർ കളഞ്ഞ് ഇത് മുറിച്ചെടുക്കാം. ബേക്ക് ചെയ്യാണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രൗണി കേക്കിൻ്റെ റെസിപ്പിയാണിത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.